നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് ഒരു കാര്യത്തെ ശരിയായിട്ട് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അതിൽ നിന്ന് വിട്ടു നിൽക്കണം. വിട്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ദൂരം കൊണ്ട് മാത്രമല്ല, ഫിസിക്കൽ ആയിട്ടുള്ള വിട്ടുനിൽക്കൽ മാത്രമല്ല വിട്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ. മനസ്സ് എന്ന് പറയുന്നത് പ്രാപഞ്ചികമായിട്ടുള്ള സുഖങ്ങളോട് അട്രാക്ഷനും റിപ്പൽഷനും, സുഖങ്ങളോട് അട്രാക്ഷനും ദുഃഖങ്ങളോട് റിപ്പൽഷനും തോന്നുന്ന ഒരവസ്ഥയാണ്, ഒരു പ്രവർത്തന രീതിയാണ് മനസ്സിനുള്ളത്. അപ്പോൾ നമുക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നതിനോട് റിപ്പൽഷൻ, സ്വസ്ഥത, സുഖം ഇതിനോടൊക്കെ അട്രാക്ഷൻ, ഇതിൻ്റെ ആ റേഷ്യോ അനുസരിച്ച് ഈ സുഖ ദുഃഖങ്ങൾ എന്ന് പറയുന്നതിനോടുള്ള ആ വിരക്തിയും ആസക്തിയും അതിനോടുള്ള എതിർപ്പും ഒക്കെ ഇങ്ങനെയുള്ള പല വാക്കുകളും വരുന്നതന്നെ പല ആ ഒരു റേഷ്യോ അനുസരിച്ച് വികാരങ്ങൾ അനന്തങ്ങളായിട്ട് മാറും. അതിൻ്റെ റേഷ്യോ ഇപ്പോൾ 100ആയിട്ട് ഭാഗിക്കുകയാണെങ്കിൽ 100-ൽ 1, അപ്പോൾ 100-ൽ 1 100-ൽ 99, സുഖം 100-ൽ 1, ദുഃഖം 100-ൽ 99. അതിനെ നമ്മൾ എന്ത് പറയും? ദുഃഖം എന്ന് പറയും. ദുഃഖം എന്ന് പറയുമ്പോൾ അതിനകത്ത് സുഖമില്ല എന്നല്ല. 100-ൽ 1, 100-ൽ 2, 100-ൽ 3 എന്നൊക്കെ പറയുന്നത് 100-ൽ 50 100-ൽ 50 ആയിട്ടാണ് കൂടണമെങ്കിലാണ് നമ്മൾ സുഖമാണോ ദുഃഖമാണോ ഒന്നുമില്ല, കുഴപ്പമില്ലാതെയൊക്കെ പോകുന്നു എന്ന് പറയുന്നത്. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ അത് കഴിഞ്ഞ് ഈ ഇങ്ങനെ 100ആയിട്ട് വിഭജിച്ചതിലൊരു ഭാഗം എന്ന് പറയുന്ന വിധത്തിലെടുത്താൽ ഒന്ന് 100-ൽ 1 എടുക്കണമെങ്കിൽ മറ്റേ ഭാഗത്തെ 100-ൽ 99 എടുക്കേണ്ടി വരും. അങ്ങനെ റേഷ്യോ. അപ്പോൾ ഇവിടെ 100 തരത്തിലുള്ള വ്യത്യാസങ്ങൾ ഒരു സ്ഥലത്ത്, 100 തരത്തിൽ വേറെ വിധത്തിൽ വ്യത്യാസം വരുമ്പോഴും പിന്നെ അങ്ങനെ ചേരുന്ന ഘടകങ്ങളുടെ വ്യത്യാസം വരുമ്പോൾ 100 എന്നുള്ളത് 1000-ൽ 1 1000-ൽ 999 എന്നുള്ള നിലയ്ക്കായി പോകും. മനസ്സിലാണ്ടോ? ആ റേഷ്യോ അങ്ങനെ അനന്തമായിട്ടുള്ള റേഷ്യോ വ്യത്യാസങ്ങളിൽ വികാരങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഏതൊക്കെ തമ്മിലാണെങ്കിൽ രണ്ടേ രണ്ട് ഭാവങ്ങളുടെ സംയോഗത്തിലാണ് ഇത്രയും വ്യത്യാസം വരുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ഈ കളറുകളുടെ കാര്യം പറഞ്ഞ പോലെ 7 കളറാണ് നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറയുമ്പോൾ 7 കളറുകൾ തമ്മിലുള്ള വ്യത്യാസമാണെങ്കിലോ എത്ര റേഷ്യോ എങ്ങനെ വരും? അതാണ് നമ്മൾ ഭാവനയ്ക്ക് അപ്പുറമുള്ള ഇത് 7 കളറുകൾ എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അനന്ത കളറുകളെ 7ആയിട്ട് തരംതിരിച്ച് നമ്മൾ സ്വീകരിക്കുന്ന ഒരു കോംപ്രമൈസിൽ ബ്രെയിൻ എത്തുന്നത് കൊണ്ടാണ് 7 തരംഗങ്ങൾ എന്ന് പറയുന്നത്. തരംഗങ്ങൾക്കങ്ങനെ പ്രത്യേകിച്ച് 7എന്നോ 700എന്നോ 7000എന്നോ ഉള്ള ഒരു മാർജിൻ വെച്ചിട്ടല്ല ഉണ്ടാകുന്നത്. ആ തരംഗങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള തരംഗങ്ങളുടെ വലിപ്പമുണ്ട്. ഒരു വെള്ളത്തുള്ളി വീഴുന്നതിന്റെ കണക്കൊക്കെ നമ്മൾ വെള്ളത്തുള്ളി ഇത്ര നമ്മളുടെ മോളിക്യൂൾസ് ആകുമ്പോഴാണ് ആ ഭൂമിയുടെ ആകർഷണവുമായിട്ട് അങ്ങോട്ട് ചേരാനുള്ള ശ്രമം. അതുവരെ നമ്മൾ അതിന്റെ ജഡത്വം കാരണം ആ പൈപ്പിന്റെ അറ്റത്ത്, നമ്മുടെ ടാപ്പിന്റെ അറ്റത്ത് ഇങ്ങനെ വീഴും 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 എന്ന് പറയുന്ന പോലെ നിൽക്കുകയാണ്. അതിനെ അതിക്രമിക്കുന്ന വിധത്തിൽ ആ കണികകൾ അതിനകത്തേക്ക്, വെള്ളത്തിന്റെ ചെറിയ കണികകൾ അതിനകത്തേക്കങ്ങ് വന്ന് ചേർന്ന് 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 വരുമ്പോഴാണ് ആ മോളിക്യൂൾസ്, കണികകൾ എന്നല്ല മോളിക്യൂൾസ് അങ്ങനെ കൂടി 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 വന്നു കഴിയുമ്പോഴാണ് ഒരു പരിധി കഴിയുമ്പോൾ ഇതിനെ അതിക്രമിക്കും. ഏതിനെ? ഈ ജഡത്വത്തെ അതിക്രമിച്ച് ഭൂമിയുടെ ആകർഷണം വരുന്ന വിധത്തിലാകുമ്പോഴാണ് ഒരു വെള്ളത്തുള്ളി എന്നും പറഞ്ഞങ്ങോട്ട് പോകുന്നത്. അല്ലാതെ ഈ ആകർഷണത്തിന്റെ വ്യത്യാസം വരുന്ന സമയത്ത് വെള്ളത്തുള്ളിയായിട്ട് മാറുന്നതിനും വ്യത്യാസം വരും. അതിനകത്ത് ഉള്ള മോളിക്യൂൾസിന്റെ എണ്ണം വ്യത്യാസം വരും. അപ്പം അട്രാക്ഷനും ആ റിപ്പൽഷനും അതിൻ്റെ സ്വതവേയുള്ള ജഡത്വവും ഒക്കെ നമ്മൾ അതിനകത്ത് ചിന്തിച്ചാൽ മാത്രമേ ഇതിന്റെ വലിപ്പത്തെക്കുറിച്ചോ അതിന്റെ ഭാവത്തെക്കുറിച്ചോ ഒക്കെ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പൊ ഇവിടെ നമ്മൾ വിട്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ ഫിസിക്കലായിട്ടൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതിനല്ല, നമ്മൾ മെന്റൽ ആയിട്ട് ഉള്ള എല്ലാത്തിന്റെ അടിസ്ഥാനം അട്രാക്ഷനും റിപ്പൽഷനും ഒക്കെ വികാരപരമായിട്ട് പ്രവർത്തിക്കുന്നത് മനസ്സിലാണ്. അതുകൊണ്ട് ആ വികാരം എന്ന് പറഞ്ഞാൽ മാറ്റം, സുഖം ദുഃഖം ഒക്കെ ആയിട്ട് മാറുന്നത് നമ്മളുടെ എന്തുകൊണ്ടാണ്? നമ്മളുടെ പൂർവാർജിതമായിട്ടുള്ള അനുഭവങ്ങളുടെ ഒരു ക്രമീകരണമായിട്ട് വന്നിട്ടുള്ള സംസ്കാരമാണ്. ആ സംസ്കാരമൊക്കെ ചിത്തത്തിനെ ആശ്രയിച്ചിരിക്കുകയാണ്. ആ ചിത്തത്തിൽ ഉണ്ടാക്കുന്ന സംസ്കാരങ്ങൾക്കനുസരിച്ച് അത് സുഖമാണോ ദുഃഖമാണോ എന്ന് തീരുമാനിച്ച് മനസ്സാണ് അതിനോട് അട്രാക്ഷനും റിപ്പൽഷനും കൊണ്ടുവരുന്നത്. ഈ അട്രാക്ഷനും റിപ്പൽഷനും ഏത് തലത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആസ്വാദനമാകും, ഏത് തലത്തിൽ അതിനെ മാറ്റി നിർത്തിയാൽ വിജയിക്കാൻ കഴിയും എന്നൊക്കെയുള്ള മാത്തമാറ്റിക്കൽ ഡെറിവേഷൻസ് നടത്തി ഉപദേശം തരുന്നത് ബ്രെയിനാണ്. ഇതിനെ എല്ലാം കൂടി ക്രോഡീകരിച്ചിട്ട് നമുക്ക് ഇപ്പോൾ തൽക്കാലം എന്ത് വേണം എന്നൊക്കെ തീരുമാനിക്കുന്നത് അഹങ്കാരം. ഇങ്ങനെ വളരെ വളരെ ആ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്, നമ്മുടെ ഉള്ളിൽ നടക്കുന്ന പ്രോസസ്സിങ് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിനെ നമ്മൾ വളരെ സശ്രദ്ധം സസൂക്ഷ്മം ഒക്കെ നമ്മൾ അനലൈസ് ചെയ്തിട്ട് അതിനെ നമ്മളൊരു ശീലമാക്കി കൊണ്ടുവരുമ്പോഴാണ് നമുക്ക് ഈ കാര്യങ്ങളെ കൃത്യമായിട്ട് വിജ്ഞാനം ആയിട്ട് വരുന്ന ഈ പ്രകൃതിയുടെ ഈ നീക്കങ്ങളെ അല്ലെങ്കിൽ നമ്മളുടെ ഇന്ദ്രിയങ്ങളിലൂടെ വരുന്ന ഈ മായ കാഴ്ചകളെ നമ്മൾ അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ അറിയണമെങ്കിൽ എന്താണ്, ഇത്രയധികം സൂക്ഷ്മ നിരീക്ഷണങ്ങളും സൂക്ഷ്മ അവലോകനങ്ങളും സൂക്ഷ്മങ്ങളായിട്ടുള്ള മനനങ്ങളും ഒക്കെ വേണം. അതാണ് ശ്രവണ മനന നിധിധ്യാസങ്ങളിലൂടെ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. എന്നിട്ട് അങ്ങനെ ഉണ്ടാക്കുന്ന ആശയങ്ങളിൽ ബൗദ്ധികമായിട്ടെത്തുന്ന ആ ആശയങ്ങളെ നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യും. അതിനാണ് തപസ് ചെയ്യുക എന്ന് പറയുന്നത്. അല്ലാതെ വെറുതെ ചുമ്മാ പോയിരുന്ന് തപസ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ അതിനുമൊക്കെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള, മറ്റതൊരു വിശ്വാസം ഉണ്ടാക്കുമ്പോൾ ഏതാണ് വിശ്വാസമെന്ന് ഒരു ഗുരുവിനെ കണ്ടെത്തുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധ ചെലുത്തി വേണം ഈ ഗുരുവിനെ കണ്ടെത്താൻ. പക്ഷെ ഗുരുവിനെ കണ്ടെത്തിക്കഴിഞ്ഞാലോ പിന്നെ നമ്മൾ അവിടെ കൂടുതൽ വിശ്വാസമാണ് ഗുരുവിൽ അർപ്പിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുണ്ട്. ആദ്യം ഗുരുവിനെ തീരുമാനിക്കുമ്പോൾ ആ ഗുരുവിനെ നമ്മൾ ഏത് വിധത്തിൽ എന്താണോ നമുക്ക് പ്രദാനം ചെയ്യാൻ ഗുരു യോഗ്യൻ എന്ന് കണ്ടുപിടിക്കണം. എല്ലായിടത്തും ഗുരുക്കന്മാർ കാണും. ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഗുരുക്കന്മാരാണെങ്കിൽ നമുക്ക് ആ ഗുരുവിനെ വിശ്വസിച്ച് നമ്മൾ ചെയ്താൽ നമുക്ക് ഭൗതിക നേട്ടങ്ങളെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് ആത്മീയമായിട്ടുള്ള പരാജയം അവിടെ വന്ന് ഭവിക്കും. അതുകൊണ്ട് ഗുരു ഏത് തലത്തിലുള്ള വൈകാരിക നേട്ടങ്ങളെ സംഭാവന ചെയ്യുന്ന ഗുരുക്കന്മാരാണോ അത് കിട്ടും നമുക്ക്. അപ്പോൾ ഗുരുക്കന്മാരെ നമ്മൾ ആദ്യം തന്നെ സ്വീകരിക്കുമ്പോൾ വളരെ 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 ശ്രദ്ധിച്ചും പഠിച്ചും അനലൈസ് ചെയ്തും പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തിയും മനനം നടത്തിയും ഒക്കെ തീരുമാനിച്ചിട്ട് വേണം ഗുരുവിനെ തീരുമാനിക്കാൻ. അപ്പം ഗുരുവിനെ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ കൂടുതലായിട്ട് അവിടെ വിശ്വാസം ഗുരുവിൽ അർപ്പിക്കണം. എന്നാൽ നമുക്ക് ഗുരുവിനെ പൂർണ്ണമായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുള്ളൂ. എന്നിട്ടോ പിന്നെന്താണ്, ഗുരോരധീനം ഗുരവേ നിവേദിതം എന്നാണ് നമ്മുടെ ശാസ്ത്രം പറയുന്നത്. ഗുരുവിൽ നിന്ന് കിട്ടുന്നത് ഗുരുവിന് തന്നെ സമർപ്പിച്ചിട്ട് വേണം പോകാൻ. ആഹാ, അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഗുരുവിൽ നിന്ന് സ്വീകരിക്കുന്നതൊക്കെ ഗുരുവിൽ കൊടുത്തിട്ട്, എന്ന് വെച്ചാൽ ഗുരുവിൽ നിന്ന് ഏത് ഗുരുവുമായിക്കോട്ടെ, ആ ഗുരുവിൽ നിന്ന് കിട്ടുന്നത് എന്താണ്? കിട്ടുന്നത് കാര്യങ്ങളാണ്. കാര്യങ്ങളായിട്ട് വരുന്നതൊന്നും ശരിയല്ല, അത് റിസൾട്ടാണ്. റിസൾട്ട് എന്ന് പറയുന്നത് ഗുരു തരുന്നത് എന്തിനാണ്? റിസൾട്ടിന് ഉദാഹരണങ്ങളായിട്ടാണ്. എന്ത് തന്നാലും എത്ര പ്രിസിഷനായിട്ടുള്ള മാത്തമാറ്റിക്കൽ ഡെറിവേഷൻ ആണെങ്കിൽ പോലും അതൊക്കെ എന്താണ്? ഉദാഹരണങ്ങളായിട്ടുള്ള ഫിസിക്കൽ സ്റ്റാറ്റസേ അതിനുള്ളൂ. മനസ്സിലാണ്ടോ? 1 2 3 4 5 എന്നൊക്കെയുള്ള കണക്കുകൾ നമ്മൾ ഉണ്ടാക്കുന്നത് എന്താണ്? അത് നമ്മൾ തമ്മിലുള്ളൊരു കോംപ്രമൈസുമാണ്. ഈ മാത്തമാറ്റിക്കൽ ഡെറിവേഷൻസ് എന്നൊക്കെ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ ആ ആ ഇ എന്നുള്ള അക്ഷരങ്ങൾ എത്രമാത്രം കോംപ്രമൈസിലാണോ വരുന്നത്. ആ ആ ഇ ഈ ഉ ഉ എന്നുള്ള അക്ഷരങ്ങൾ അത് എഴുതാനും വായിക്കാനും പറയാനും ഒക്കെ പഠിച്ചാൽ നമുക്ക് തമ്മിൽ, മലയാളികൾക്ക് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അതുകൊണ്ട് ഇത് ശരിയാണെന്ന് അർത്ഥമില്ല. ഇതൊക്കെ ഒരു കോംപ്രമൈസാണ്. ഇതിൽ നിന്ന് നമ്മൾ കിട്ടുന്നത് അത് ഉദാഹരണങ്ങളാണ്. കോണ്ടസ്റ്റ് അനുസരിച്ച് നമ്മളെ മനസ്സിലാക്കിക്കാനുള്ള കാര്യങ്ങളെ അവതരിപ്പിക്കൽ മാത്രമാണ്. കാര്യങ്ങളായിട്ട് വന്നു കഴിഞ്ഞാൽ അത് കോണ്ടസ്റ്റിലാണ്. അത് അടുത്ത നിമിഷം അതാകണമെന്നില്ല, അത് മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെ ഉദാഹരണങ്ങളായിട്ട് എടുത്തുകൊണ്ട് അതിനെയാണ് നമ്മൾ മനന നിധിധ്യാസങ്ങളിലൂടെ അതിൻ്റെ ഉള്ളിലെ ജീവനെ കണ്ടെത്തേണ്ടത്. അപ്പോൾ ജീവനെ കണ്ടെത്തിക്കഴിഞ്ഞാൽ ഈ നമ്മുടെ കോംപ്രമൈസുകളായിട്ടുള്ള ഈ ഭാഷകളൊന്നും നമുക്ക് ആവശ്യം വരുന്നില്ല. അത് കണ്ടെത്തി കഴിയുമ്പോൾ മാത്തമാറ്റിക്സും ഒരു ഭാഷയാണ്. മാത്തമാറ്റിക്സ് എന്തിന്റെ ഭാഷയാണെന്ന് നമ്മൾ പറയുന്നത്? പ്രകൃതിയെ നമ്മൾ സ്വീകരിക്കുന്നതിനുള്ള ഭാഷ മാത്തമാറ്റിക്സ് ആണ്. ആ മാത്തമാറ്റിക്സ് എന്നുള്ള ഭാഷയിലൂടെ സ്വീകരിക്കുന്നത് അതേപടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പാടില്ലാത്തത് കൊണ്ടാണ്, സാധ്യമല്ലാത്തത് കൊണ്ടാണ് നമ്മൾ അവരവരുടേതായിട്ടുള്ള സമൂഹത്തിൽ മറ്റ് കമ്മ്യൂണിക്കേറ്റീവായിട്ടുള്ള ഭാഷകൾ എന്നുള്ള കോംപ്രമൈസിലേക്ക് എത്തുന്നത്. ഇതൊക്കെ ശരിക്കും മനസ്സിലാക്കണം. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെന്നൊക്കെയാണ് പറയണമെന്ന് ചിലപ്പോൾ തോന്നും. പല പ്രാവശ്യം കേട്ടിട്ടും കുഴപ്പമില്ല, കേട്ടാലും കുഴപ്പമില്ല.
ഇത് കേട്ട് കേട്ട് എന്താണ് ഇതിന്റെ ജീവനെന്ന് അറിയുന്നത് വരെ കേട്ട് കേട്ട് ഉറച്ച് അത് നമ്മൾ ബോധ്യപ്പെട്ടാൽ മാത്രം പോരാ, അത് ഉൾക്കൊള്ളണം. അത് ആ അറിവും നമ്മളും തമ്മിൽ വ്യത്യാസമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തണം. എന്നാലേ അടുത്ത ഒരു സെന്റൻസ് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ കിട്ടുന്ന കാര്യങ്ങൾ എന്തു തന്നെയാണെങ്കിലും നമ്മൾ സ്വീകരിക്കുന്നതൊരു ഭാഷയിലൂടെയാണ്. ഭാഷ എന്ന് പറയുന്നത് എല്ലാം കോംപ്രമൈസാണ്. ഒരു തലത്തിൽ അല്ലെങ്കിൽ വേറൊരു തലത്തിലാണെന്നേ ഉള്ളൂ. ആ തലങ്ങൾക്ക് തരതമ വ്യത്യാസം എന്ന് പറയും. അത് തരം തമം എന്ന് പറഞ്ഞത് ഒരു കാര്യം, അതിന് കുറച്ചുകൂടി നല്ല കാര്യം, കുറെ കൂടി നല്ല കാര്യം, മോസ്റ്റ് എന്ന് പറയുന്ന പോലെ, മോസ്റ്റ് എന്ന് പറയുന്നത് പോലെ അത് ആ തരതമ വ്യത്യാസം എന്ന് പറയും. അങ്ങനെ ഈ തലങ്ങൾക്കുണ്ടാകുന്ന വ്യത്യാസങ്ങൾ മാത്രമല്ല, എല്ലാം ഭാഷയിലൂടെയാണ് സ്വീകരിക്കുന്നത്. ഭാഷ വളരെ ശുഷ്കമാണ്. പ്രകൃതിയുടെ കാര്യങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഭാഷ വളരെയധികം ശുഷ്കമാണ്. അത് കിട്ടിക്കൊണ്ട് അതിനെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അതിനെ അതിക്രമിക്കണം. ഉദാഹരണത്തിന് നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ പൈസ നമ്മൾ ബാങ്കിൽ നിന്നാണ് എടുക്കുന്നത്. ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്ന പൈസ, ആ പൈസ കൊണ്ട് നമ്മൾ ബിസിനസ് നടത്തി ഈ പൈസ ബാങ്കിലേക്ക് തിരിച്ചടക്കുകയാണ്. എടുത്ത പൈസയും അതിന്റെ പലിശയും തിരിച്ചടച്ചിട്ടാണ് നമ്മൾ ബിസിനസ് ഫ്ലറിഷ് ചെയ്യുന്നത്. അപ്പോൾ ബാങ്കിന്റെ പൈസ കൊണ്ടാണോ ബിസിനസ് എന്ന് ചോദിച്ചാൽ ബാങ്കിന്റെ പൈസ ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ബിസിനസ് നടത്താൻ പറ്റുകയില്ല. പക്ഷെ ഇത് ബാങ്കിന്റെ അസറ്റ് അല്ല, ഇപ്പൊ നമ്മളുടെ അസറ്റായി. എന്താണ്? ബാങ്കിൽ നിന്ന് ലോൺ എടുത്തത്, എടുത്ത തുകയും അതിന്റെ പലിശയും തിരിച്ചു കൊടുക്കുക. അതുപോലെ തന്നെയായിരിക്കണം ഗുരുവിൽ നിന്ന് എടുക്കുന്നതെല്ലാം ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്ന പണം പോലെയായിരിക്കണം. ഗുരുവിൽ നിന്നെടുക്കുന്ന വിജ്ഞാനങ്ങളെല്ലാം തന്നെ നമ്മൾ അത് സ്വീകരിച്ചിട്ട് അതിനെ മനനം നിധിധ്യാസം കൊണ്ട് അതിനെ ജ്ഞാനമാക്കി മാറ്റി ഫ്ലറിഷ് ചെയ്തുകൊണ്ട് ഗുരുവിൽ നിന്നെടുത്ത വിജ്ഞാനം ഗുരുവിലേക്ക് തന്നെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഗുരുവിന് ഉണ്ട്, അതിന്റെ അല്ല, അത് ഒരു തിരിച്ച് അതല്ല എടുക്കേണ്ടതെന്ന് കാണിക്കാനാണ് ഈ പറഞ്ഞത്. അപ്പോൾ നമ്മൾ വിജ്ഞാനങ്ങൾ മാത്രമാണ് സ്വീകരിക്കുന്നത്. വിജ്ഞാനം എന്ന് പറഞ്ഞാൽ സ്വീകരിക്കാൻ എന്തു വന്നാലും അത് വിപരീത ജ്ഞാനമാണ്. ലെൻസിൽ കൂടി കടന്ന് ക്യാമറയുടെ പിൻഭിത്തിയിൽ പതിക്കുന്ന, നമ്മുടെ കണ്ണിന്റെ റെറ്റിനയിൽ പതിക്കുന്നത് തലതിരിഞ്ഞാണ് എന്ന് പറയുന്ന പോലെ എല്ലാ അറിവും നമ്മൾ സ്വീകരിക്കുന്നത് തലതിരിഞ്ഞാണ്. അതിനെ ശരിയായിട്ടുള്ള അറിവായിട്ട് മാറ്റുന്നതിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അത് ഈ നമ്മളുടെ ബിസിനസ്സിന് ലോൺ എടുത്തിട്ട് തിരിച്ചടയ്ക്കുന്നത് പോലെ അതിനകത്തുനിന്ന് വിജ്ഞാനങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ജ്ഞാനമാക്കി മാറ്റിക്കൊണ്ട് ഫ്ലറിഷ് ചെയ്യണം.
അത് ഓരോരുത്തരുടെയും എഫിഷ്യൻസിക്കനുസരിച്ചിട്ടാണ് അത് പോകുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും ഗുരുവിനേക്കാളും നല്ല ശിഷ്യന്മാരായിട്ട് ഇങ്ങനെ വന്ന്, അല്ലെങ്കിൽ ഒരു ശിഷ്യനും പേരെടുക്കാൻ പറ്റും, ഒരു ഗുരുവും ഉണ്ടാകാനും പോണില്ല. ഗുരു ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നത് എന്തു പറയാൻ പറ്റിയാലും, ഗുരു ശിഷ്യൻ എന്ത് സ്വീകരിക്കാൻ പറ്റിയാലും അത് വിജ്ഞാനമേ ആവുള്ളൂ. പക്ഷെ ഉൾക്കൊണ്ട് അത് ജ്ഞാനമായിട്ട് മാറ്റിക്കഴിയുമ്പോഴാണ് ആ ശിഷ്യൻ എന്തായിട്ട് ജ്ഞാനിയായിട്ട് മാറുന്നത്. ഇത്രയും മാത്രമേ ഇന്ന് പറയുന്നുള്ളൂ. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ, നമഃ ശിവായ.